തൈക്കാട് ഗാന്ധി ഭവൻ ഇന്നേറെ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു നല്ല കാര്യം നടക്കുന്നതിന് മുമ്പ് അനുഗ്രഹത്തിന്റെ മഴ നമുക്ക് ലഭിച്ചു. ഈ പ്രകൃതിയെ ദൈവം ശാന്തമാക്കി എന്നുള്ളത് ഏറ്റവും പ്രധാനമായ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ മഴയില്ലെങ്കിൽ ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്ന് വെള്ളം തളിക്കും. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി ജീവിക്കുന്ന ആളുകൾക്ക് മനോഹരമായി ഈശ്വരൻ ദാനമായി ഈ പ്രകൃതിയെ കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്നു. അത് ഈ ഗാന്ധി ഭവൻ അതേപോലെ നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ കൈകോർത്ത് ഭക്ഷ്യസുരക്ഷ ആരോഗ്യത്തിന്റെ ഒരു അടിത്തറ ഇതിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. മണ്ണിനെയും ചെടികളെയും മരങ്ങളെയും പറവകളെയും മൃഗങ്ങളെയും മനുഷ്യരെയും സ്നേഹിക്കുന്ന ഒരു സംസ്കാരം നമുക്കേറെ ആവശ്യമാണ്. ഞാൻ ഈ വേദിയിലേക്ക് നോക്കുമ്പോൾ പ്രതിപക്ഷ നേതാവും മുൻ സ്പീക്കറും ഞങ്ങളുടെ MLA ഒക്കെയായി ദീർഘകാലം ഒന്നിച്ച് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ച വിജയകുമാറും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതേ ഉമ്മൻചാണ്ടിക്ക് പകരം ഒരു ചാണ്ടി ഉമ്മൻ അത് പരിഹരിക്കാനായിട്ട് ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷത്തോടെ കാണുകയാണ്. ജേക്കബ് വടക്കഞ്ചേരി അല്ലാതെ ആർക്കെല്ലാവരും ഇങ്ങനെ ഒന്നിച്ചു കൂട്ടാൻ കഴിയും? തെക്കുന്നും വടക്കുന്നും കിഴക്കുന്നും പടിഞ്ഞാറുന്നും എല്ലാവരെയും സുമനസ്സുകളെ അദ്ദേഹം വിളിച്ചാൽ വരാതിരിക്കാൻ ഒക്കില്ല. കാരണം ഈ പ്രകൃതിയോട് ഏറ്റവും ഇണങ്ങി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഗാന്ധി സ്മാരക നിധി പ്രകൃതി ഭക്ഷണശാല ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിത രീതിയിൽ ഒരു മാറ്റമുണ്ടാക്കണം. അതെവിടെ നിന്നും ഉണ്ടാകണം? എല്ലാവരും പറയും മാറ്റം ഉണ്ടാകണം, മാറ്റം ഉണ്ടാകണം. അത് ഇന്ന് എന്നിൽ നിന്നുണ്ടാകണം. എപ്പോഴുണ്ടാകണം? ഇപ്പോഴുണ്ടാകണം. എവിടെ വെച്ചുണ്ടാകണം? ഗാന്ധി സ്മാരക നിധിയിൽ വെച്ചുണ്ടാകണം. ആ ഒരു പ്രതിജ്ഞ എടുക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള മനുഷ്യരായി നമ്മളൊക്കെ വളർന്നു വന്നുകൊണ്ട് നമുക്ക് നമ്മെ സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിക്കുന്ന ഈശ്വരനുമായിട്ടുള്ള ബന്ധം, എന്നെപ്പോലെ ജീവിക്കുവാൻ അവകാശമുള്ള സമൂഹത്തിൽ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം, ഈ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, എന്റെ മനസാക്ഷിയുമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ട് നല്ല ആരോഗ്യമുള്ളവരായി നല്ല മനസ്സുള്ളവരായി പ്രവർത്തിക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ സാർ പറഞ്ഞു, ഓണം അടുത്തിരിക്കുന്ന കാലത്ത് വെളിച്ചെണ്ണയിൽ മായം കലർത്തി തുടങ്ങിയിരിക്കുന്നു എന്ന്. എല്ലാവരും ഓണത്തിന് ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ വളരെ ധൃതിയിലിരിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു മാരകമായ സംഭവം അദ്ദേഹം എടുത്തു പറഞ്ഞത്. ഇതിനേക്കാൾ വലിയൊരു ഗതികേട് നമുക്കുണ്ട് ഈ നാട്ടിൽ. മദ്യത്തിന്റെ ഉപയോഗം വളരെ കൂടിയിരിക്കുന്നു.
ഒരു എക്സൈസ് കമ്മീഷണറായിരുന്ന വ്യക്തി എന്നോട് പറഞ്ഞു, തിരുമേനി, മദ്യത്തിന്റെ ഉപയോഗം കുറഞ്ഞാൽ മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടും. 3 വർഷം മുമ്പാണ് എനിക്കത് ഉപദേശം തന്നത്. എന്നാൽ 2 മാസം മുമ്പ് അദ്ദേഹത്തെ ഞാൻ കണ്ടു വേറൊരു മീറ്റിംഗിൽ. ഞാൻ ചോദിച്ചു, എനിക്ക് തന്ന ഉപദേശം ഒന്ന് മാറ്റി എഴുതണം. മദ്യവും കൂടി മയക്കുമരുന്നും കൂടി ഉമ്മൻചാണ്ടി സർക്കാരിനെ നിരന്തരമായി ശല്യപ്പെടുത്തിക്കൊണ്ട് 29 ബാറുകളിലേക്ക് കൊണ്ടുവന്നത് ഇന്ന് 950 ബാറായി ഉയർന്നിരിക്കുമ്പോൾ ഇവിടെ മദ്യത്തിന്റെ ഉപയോഗം കൂടുകയാണോ? കൂടുകയാണ്. കണക്കൂട്ടാൻ അറിയാമെങ്കിൽ കൂടുകയാണ്. ഇനിയും മയക്കുമരുന്നിന്റെ ഉപയോഗം അതിലേറെ വർദ്ധിച്ചിരിക്കുന്നു. സ്കൂൾ കുഞ്ഞുങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്. സ്കൂൾ കുഞ്ഞുങ്ങളെ അതിന്റെ ഏജന്റുമാരാക്കി മാറ്റുകയാണ്. എന്തൊരു ദയനീയമായ അവസ്ഥയിൽ നമ്മുടെ രാജ്യം നീങ്ങുന്നു. അപ്പോൾ ഇതിൽ നിന്ന് ഒരു മോചനം ലഭിക്കുവാൻ ഭക്ഷ്യസുരക്ഷയിൽ ഇതുകൂടി ഉൾപ്പെടുത്തണം ഗാന്ധി സ്മാരക നിധി എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഭാവുകങ്ങളും ആശംസിക്കുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.